വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് തുലാരാശിയിൽ ഉള്ളവരും ഉണ്ട്, വൃശ്ചിക രാശിയിലുള്ളവരും ഉണ്ട്. അപ്പോൾ തുലാരാശിയിലുള്ളവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. അവർക്ക് അഞ്ചിലാണ്, അല്ല അഞ്ചില് രാഹു വന്നു, ഒമ്പതാം ഭാവത്തിൽ വ്യാഴവും വന്നു. അപ്പോൾ ഈ ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴം തന്നെ ഈ അഞ്ചിലേക്കും ദൃഷ്ടിയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ അഞ്ചിൻ്റേതായിട്ടുള്ള രാഹുവിൻ്റെ ദോഷമൊന്നും വരുന്നില്ല. ഉപാസന മൂർത്തികൾ, അങ്ങനെ ജ്ഞാനത്തെ തരുന്നവർ, അങ്ങനെയൊക്കെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉപാസനയൊക്കെ ഏറ്റവും നന്നായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ആറാം ഭാവത്തിൽ ശനി വരുന്നു. ആറിലെ ശനി എപ്പോഴും നല്ലതാണ്. ശനീശ്വരൻ നമുക്ക് ദോഷങ്ങളൊന്നുമില്ല, എത്ര ശത്രുക്കളുണ്ടെങ്കിലും അവരൊക്കെ അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ തുലാരാശിയിൽ നിൽക്കുന്ന വിശാഖ നക്ഷത്രം. ഇനി വൃശ്ചിക രാശിയിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ അഷ്ടമത്തിലേക്കാണ് നമ്മുടെ വ്യാഴം പോയത്. ഇനി അഷ്ടമത്തിൽ വ്യാഴം പോകുകയും നാലിൽ രാഹു വരികയും അഞ്ചിൽ ശനി വരികയും ചെയ്തു. അവർക്ക് ഇത്തിരി ദോഷമാണ്. അപ്പം നാലിൽ രാഹു വരിക, പത്താം ഭാവത്തിൽ കേതു വരികയാണ്. കേതു അപ്പോൾ നാലും എൻ്റെ പത്തിലും കേതു വരുന്ന കുടുംബത്തിൽ എന്നെന്നും പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഒരാൾക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് രോഗങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ വഴക്കുകൾ ഉണ്ടാക്കാം. ഇതൊക്കെ ഈ കുടുംബ ആയിട്ടുണ്ടാവും. അപ്പോൾ കുടുംബക്ഷേത്രത്തിലെ ദേവതകളെ നന്നായിട്ട് ആരാധിക്കുക ഈ വൃശ്ചിക രാശിയിലുള്ള വിശാഖ നക്ഷത്രക്കാർ. അപ്പോൾ ഈ വിശാഖ നക്ഷത്രത്തിന് രണ്ട് കൂറിൽ രണ്ട് തരത്തിലാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശാഖ നക്ഷത്രക്കാർ കുടുംബക്ഷേത്രത്തിലെ ദേവതകളെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, വ്യാഴനെ നന്നായിട്ട് വയ്ക്കുക. അപ്പോൾ കേതു പത്തിലുള്ളവർ കർമ്മവുമായി ബന്ധപ്പെട്ട് ആരോട് എന്തെങ്കിലും ഒരു ദോഷമുണ്ടെങ്കിൽ സംസാരം വളരെ കുറയ്ക്കുക, അതാണ് ഏറ്റവും ഉത്തമം. ഇതിൽ നമ്മൾ എന്ത് കണ്ടാലും പ്രതികരിക്കാൻ നമ്മൾ നിൽക്കാതെ, വൃശ്ചിക രാശി എന്ന് പറഞ്ഞാൽ ചൊവ്വയുടെ രാശിയാണ്. അപ്പം പെട്ടെന്ന് പ്രതികരിക്കുന്നവരാണ്. അപ്പം പ്രതികരിക്കാതെ നിന്നുകൊണ്ട് നമ്മൾ ആലോചിച്ച് തീരുമാനമെടുക്കുക. ആ ആലോചനയാണ് നമുക്ക് ഏറ്റവും നല്ലതായിട്ട് വരിക. അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴമായതുകൊണ്ട് vishnu ക്ഷേത്രത്തിൽ പോവുക, മഞ്ഞപ്പട്ടിൽ പിടിപ്പണം സമർപ്പിക്കുക, എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും പോയിട്ട് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക ദേവിക്ക്. അതായത് വൃശ്ചിക രാശി ചൊവ്വയുടെ രാശി ആയതുകൊണ്ട് ദേവീ ക്ഷേത്രത്തിൽ പോവുക. കർമ്മ തടസ്സങ്ങൾ ധാരാളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കർമ്മത്തിൽ മാറ്റങ്ങൾ വരാൻ ചെത്തിപ്പൂ നാര് കളഞ്ഞ് ജയദുർഗ ജയദുർഗ മന്ത്രം കൊണ്ട് കർമ്മം ചെയ്യുക. അതായത് 36 പ്രാവശ്യം 7 ദിവസമായിട്ടോ അല്ലെങ്കിൽ ചൊവ്വയും വെള്ളിയും ആയിട്ടോ അങ്ങനെ നിങ്ങൾ കറക്റ്റായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ തടസ്സങ്ങൾ മാറിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതാണ് വിശാഖ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം നമുക്ക് പറയാനുള്ളത്.